മുസ്ലിങ്ങളെ എല്ലാം അപരവൽക്കരിക്കുന്ന, വർഗീയ വിഭജനം സൃഷ്ടിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ചാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് രാജ്യം എത്തുകയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും RSS, BJP നേതാക്കളെല്ലാം ചേർന്ന് വർഗീയ വിദ്വേഷ പ്രചരണം തീവ്രമാക്കിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനങ്ങളിലെ പോളിംഗിലുണ്ടായ കുറവും മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന നിലയിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളുമാണ് കടുത്ത വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളിലേക്ക് നീങ്ങാൻ നരേന്ദ്രമോദിയെയും കൂട്ടാളികളെയും നിർബന്ധിതമാക്കിയത് എന്ന് തന്നെ വേണം കരുതാൻ. ഒന്നാം ഘട്ടത്തിൽ ഉണ്ടായതുപോലെ തന്നെ രണ്ടാം ഘട്ട പോളിംഗും കുറഞ്ഞതോടെയാണ് മോഡിയുടെ പരിഭ്രാന്തി വേവലാതി വർദ്ധിച്ചതും അതുപോലെ തന്നെ ഭൂരിപക്ഷ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് കടുത്ത നിലയിൽ മുസ്ലിം വിരുദ്ധത ഇപ്പോൾ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ മുസ്ലിം വിരുദ്ധത വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ്, പ്രകടിപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഒരു സാധാരണ RSS പ്രചാരകനെ പോലെ അതിനേക്കാളും തരംതാണ നിലയിൽ, യഥാർത്ഥത്തിൽ ഹീനമായ നിലയിൽ അവിടെ ഉറഞ്ഞു തുള്ളുന്ന നില സ്വീകരിച്ചത്. നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷായും യോഗി ആദിത്യനാഥും അതുപോലെ BJP അധ്യക്ഷനും അനുരാഗ് താക്കൂറുമെല്ലാം നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രചാരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യമാകെ ഇത്തരം സമീപനം സ്വീകരിച്ചുകൊണ്ട് വർഗീയ വിഷം പരത്തുകയാണ് ഇക്കൂട്ടരെല്ലാം, ഇവരെല്ലാം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ വിദ്വേഷ പ്രചാരണങ്ങൾ തടയാനും അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കൂച്ചുവിലങ്ങിടാനും തയ്യാറാവാതെ നിസ്സഹായാവസ്ഥയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്, സ്വീകരിക്കുന്നത്. അങ്ങേയറ്റം മോശമായ നിലയിലാണ് നരേന്ദ്രമോദി കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിച്ചത്. പ്രതിപക്ഷം ഹിന്ദു രാജാക്കന്മാരെ അവഹേളിക്കുകയാണെന്നും ഔറംഗസേബിനെ പോലുള്ള മുസ്ലിം ഭരണാധികാരികളുടെ ക്രൂരതകളെക്കുറിച്ച് പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർ മിണ്ടുന്നില്ല എന്നുമൊക്കെയാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിലുടനീളം ആക്ഷേപിച്ചിരിക്കുന്നത്. നവാബുമാരും അതുപോലെ നിസാമുമാരും സുൽത്താൻമാരും ബാദുഷകളും എല്ലാം നടത്തിയ, ചരിത്രത്തിൽ നടത്തിയ ക്രൂരതകളെക്കുറിച്ചും ഔറംഗസേബ് തകർത്ത ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളെക്കുറിച്ചും ഒന്നും പ്രതിപക്ഷം മിണ്ടുന്നില്ല, പ്രതിപക്ഷം മൗനം പാലിക്കുകയാണ് എന്നൊക്കെയാണ് യാതൊരു ചരിത്രബോധവുമില്ലാത്ത വർഗീയവാദിയുടെ നിലയിലേക്ക് തരംതാണുകൊണ്ട് നരേന്ദ്രമോദി ആരോപിച്ചിരിക്കുന്നത്. മോഡിക്ക് അനുസൃതമായ നിലയിൽ തന്നെയാണ്, രീതിയിൽ തന്നെയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ, രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ പശുമാംസം കഴിക്കാൻ അവകാശം കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഹീനമായ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. യോഗി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മറ്റു ചില പരാമർശങ്ങളും നടത്തുന്നു. മുസ്ലിങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്താൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുകയാണെന്നും അവർ അയോധ്യ ക്ഷേത്ര നിർമ്മാണം തടയാനാണ് ശ്രമിച്ചതെന്നും എല്ലാം യോഗിയും അതുപോലെ അമിത്ഷായും എല്ലാം തട്ടിവിടുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 21-ന് ഒന്നാം ഘട്ട പോളിംഗിൽ പോളിംഗ് ശതമാനം ഇടിഞ്ഞതോടെ BJPയുടെ പ്രതീക്ഷകൾക്ക് വലിയ തോതിൽ മങ്ങലേറ്റിരിക്കുകയാണ്. അതോടെയാണ് നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ തീവ്ര വർഗീയത ചീറ്റുന്ന പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടത്. മുസ്ലിങ്ങളെല്ലാം നുഴഞ്ഞുകയറ്റക്കാരാണെന്നും ഇന്ത്യ മുന്നണി, ഇന്ത്യ കൂട്ടായ്മ നുഴഞ്ഞുകയറ്റക്കാർക്ക് രാജ്യത്തിന്റെ സ്വത്തെല്ലാം വീതം വെച്ച് കൊടുക്കുകയാണെന്നും മുസ്ലിങ്ങൾ പെറ്റുപെരുകുകയാണ് ഈ രാജ്യത്ത് എന്നൊക്കെയുള്ള അത്യന്തം വിഷലിപ്തമായ വർഗീയ പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ താലിമാലയിൽ പോലും അവർ കൈവെക്കുമെന്നും പിന്നോക്ക ജാതിക്കാരുടെ സംവരണം വെട്ടിക്കുറച്ച് അതെല്ലാം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും പിന്നോക്ക വിഭാഗക്കാരുടെ കുടുംബത്തിൽ രണ്ടുപേർക്ക് ജോലിയുണ്ടെങ്കിൽ അതിലൊന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് കൈമാറുമെന്നും ഒക്കെയുള്ള വിദ്വേഷം പരത്തുന്ന പച്ചയായ നുണകളാണ് നരേന്ദ്രമോദി തട്ടിവിട്ടിരിക്കുന്നത്. മോഡിയുടെ ഇത്തരത്തിലുള്ള പ്രസംഗം ഏറ്റുപിടിച്ചുകൊണ്ടാണ് BJP അധ്യക്ഷൻ നദ്ദയും അനുരാഗ് താക്കൂറും രാജ്യമെമ്പാടും വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ, വിഷപ്രചാരണങ്ങൾ, വിഷം ചീറ്റുന്ന പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ബൻസ്വാഡയിൽ കടുത്ത വർഗീയ പ്രചരണവും തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനവും നടത്തിയിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP അധ്യക്ഷ
പാരാമെഡിക്കൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകൾ പഠിക്കാൻ ഇനി അന്യസംസ്ഥാനങ്ങളിലേക്ക് പോവേണ്ടതില്ല. ഒരു ദശാബ്ദമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ റിബ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് പെരിന്തൽമണ്ണയിലും മണ്ണാർക്കാടുമായി പുതിയ ജോലി സാധ്യതകൾ തുറക്കുന്നു. പാരാമെഡിക്കൽ മേഖലയിൽ പ്ലസ് 2 പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും UGC AIU അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ ബാച്ചിലർ ഡിഗ്രി കോഴ്സുകളായ hospital sterilization technology, dialysis technology, cardiac care technology, medical lab technology, radiology and imaging technology, operation theatre technology, diploma കോഴ്സുകളായ medical lab technology, radiology and imaging technology, patient care technology, pharmacy assistant എന്നിവയും പഠിക്കാം. കൂടാതെ കേരള സർക്കാർ നേരിട്ട് നടത്തുന്ന കോഴ്സുകളായ hospital management, hotel management and catering, Ayurveda Panchakarma, tourism and hospitality, മാർഷ്യൽ ആർട്സ്, യോഗ തുടങ്ങിയ കോഴ്സുകളും ഡോക്ടർ റിപ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നു. Doctor Rips Institute of Allied Health Hospitality and Management Studies, Perinthalmanna, Mannarkkad.